തന്ത്രിയെ രക്ഷിക്കാനിറങ്ങിയ ബി ജെ പി നേതാക്കളെ വെട്ടിലാക്കിക്കൊണ്ട് ബി ജെ പി സംസ്ഥാന നേതാവായിട്ടുള്ള ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. തന്ത്രി നയൻ ഓൺ സിക്സ് കൊള്ളക്കാരനാണ്. അയാളെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി വൈകിയതിനാൽ ഇതിനോടകം തന്നെ തെളിവുകൾ നശിപ്പിച്ചിട്ടുണ്ട്. അറസ്റ്റ് വൈകിയത് ഗുരുതരമായ വീഴ്ച എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി നേതാവായിട്ടുള്ള ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ വരണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് വളർത്തിക്കൊണ്ടുവന്ന് ബി ജെ പിക്ക് സംഭാവന ചെയ്ത അതേ രാധാകൃഷ്ണൻ. നേരത്തെ വൈസ് ചാൻസലറായും പി എസ് സി ചെയർമാനായിട്ടൊക്കെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസിലെ പ്രമുഖനായിരുന്ന അദ്ദേഹം ഉമ്മൻചാണ്ടി സർക്കാർ പുറത്തു പോയതോടെ നേരെ ബി ജെ പിക്കാരനാവുകയായിരുന്നു. അദ്ദേഹം ഘർ വാപ്പസി നടത്തി തിരിച്ച് അവരുടെ സ്വന്തം തറവാടായ ബി ജെ പിയിലേക്ക് ചേർക്കേറുകയായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണ് തന്ത്രി കേസുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്ത്രിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ തന്ത്രിയെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമം തുടരുന്നതിനിടയിലാണ് നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആ കുറിപ്പ് നാട് കേൾക്കണം. തന്ത്രി കള്ളനാണ് എന്നുള്ള കാര്യം ബി ജെ പിക്കകത്ത് തന്നെയുള്ള അഭിപ്രായമാണെന്ന് ഈ ഫേസ്ബുക്ക് കുറിപ്പ് തെളിയിക്കുന്നുണ്ട്. ആ കുറിപ്പ് ദേ ഇങ്ങനെയാണ്. ദേവനെയും ഭക്തരെയും ഒരുപോലെ വഞ്ചിച്ച ഒരാൾ തന്ത്രിസ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല. തന്ത്രി കണ്ഠരർ രാജീവര് നിഷ്കളങ്കനല്ല, വ്യാജരേഖ ചമച്ചവനാണ്. തന്ത്രിയെ സംരക്ഷിക്കാൻ ഭക്തജന സംഘം ഇറങ്ങിക്കഴിഞ്ഞു. അവർ ഇങ്ങനെ പറയുന്നു, തന്ത്രി നിഷ്കളങ്കനാണ്, അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹത്തിനെതിരെ തെളിവുകളില്ല, സർക്കാർ പക തീർക്കാൻ വേണ്ടിയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്, പോലീസ് പറയുന്ന കാര്യങ്ങൾ നുണയാണ്. ഇങ്ങനെ നീളുന്നു ന്യായീകരണങ്ങൾ. സത്യത്തിൽ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ട പ്രതിയാണ് തന്ത്രി. എന്തുകൊണ്ട്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്താം തീയതി കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിലെ നാലാം ഖണ്ഡികയിൽ വ്യാജ മഹസർ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി പത്തൊൻപത് എഴുതിയുണ്ടാക്കിയ പത്ത് പേരുടെ പട്ടിക നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നാം പേരുകാരൻ കണ്ഠരർ രാജീവരാണ്, രണ്ടാം പേരുകാരൻ മേൽശാന്തിയും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കം കുറിച്ചത് ഈ വ്യാജരേഖയാണ്. കാരണം ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികളെ വെറും ചെമ്പ് പാളികളെന്ന് സാക്ഷ്യപ്പെടുത്തിയത് ഈ രേഖയാണ്. എന്തുകൊണ്ടാണ് ഈ രേഖ വ്യാജമാണെന്ന് പറയുന്നത്? കാരണം വ്യക്തം. ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടാണെന്ന് തന്ത്രിക്ക് മുന്നറിവുണ്ടായിരുന്നു. എന്തെന്നാൽ മല്യ ശബരിമലയിൽ മുപ്പത്തെട്ട് കിലോ തങ്കം കൊണ്ടുവന്ന് സ്വർണം പൊതിയുമ്പോഴും കണ്ഠരർ രാജീവരർ തന്ത്രിയായിരുന്നു. ഇക്കാര്യം മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് തന്ത്രി വ്യാജരേഖ ചമച്ചത്.